dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീടുകളിൽ LPG gas cylinder ഉപയോഗിക്കുന്നവരെല്ലാം അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഗ്യാസ് eKYC mustering ചെയ്യാത്തവരും മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ സാധിക്കാതിരിക്കുന്നവരും ഈ വീഡിയോ പൂർണ്ണമായും കാണുക. ഇതിൻ്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. നമ്മുടെ വീടുകളിൽ പാചകത്തിനായി LPG gas സിലിണ്ടറുകളാണ് കൂടുതലായും ഉപയോഗിക്കുന്നത്. ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്ന ആളുകൾ eKYC mustering പൂർത്തിയാക്കണമെന്ന കേന്ദ്രത്തിന്റെ അറിയിപ്പ് വന്നിരുന്നു. യഥാർത്ഥ ഗുണഭോക്താവിന് തന്നെയാണ് സിലിണ്ടർ ലഭിക്കുന്നത്, അല്ലെങ്കിൽ യഥാർത്ഥ ഗുണഭോക്താവാണ് ഈ ആനുകൂല്യം കൈപ്പറ്റുന്നതെന്ന് ഉറപ്പുവരുത്തുന്നതിനായി 2023-ലാണ് ഈ ഗ്യാസ് മസ്റ്ററിംഗ് കേന്ദ്ര സർക്കാർ ആരംഭിക്കുന്നത്. എന്നാൽ നമ്മുടെ സംസ്ഥാനത്ത് 2024 മുതലാണ് ഇത് എല്ലാവരും അറിഞ്ഞു തുടങ്ങിയതും ചെയ്യുവാൻ ആരംഭിച്ചതും. ഗ്യാസ് കണക്ഷൻ ആരുടെ പേരിലാണോ എടുത്തിരിക്കുന്നത് ആ ഉടമ നേരിട്ടെത്തി ബയോമെട്രിക് സംവിധാനത്തിലൂടെ ഈ eKYC പൂർത്തിയാക്കേണ്ടതുണ്ട്. ഈ eKYC mustering ചെയ്താലേ സിലിണ്ടറിന് ലഭിക്കുകയുള്ളൂ എന്ന രീതിയിലുള്ള വാർത്തകൾ പരന്നതോടെ ഏജൻസികളിൽ വൻ തിരക്കാണ് അനുഭവപ്പെട്ടിരുന്നത്. എന്നാൽ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് VD Satheesan gas ഗുണഭോക്താക്കളെ ബുദ്ധിമുട്ടിക്കരുതെന്നാവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാരിന് കത്തയച്ചിരുന്നു. ഇപ്പോഴിതാ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഗുണഭോക്താക്കൾക്ക് ആശ്വാസകരമായ പ്രഖ്യാപനമാണ് എത്തിയിരിക്കുന്നത്. കേന്ദ്ര പെട്രോളിയം പ്രകൃതിവാതക വകുപ്പ് മന്ത്രി ഹർദീപ് സിംഗ് പുരിയാണ് ഇക്കാര്യം ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നത്. അതായത് ഈ eKYC മസ്റ്ററിങ്ങിന് നിലവിൽ അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ലെന്നും അവസാന തീയതി പ്രഖ്യാപിക്കാത്തിടത്തോളം കാലം ഗ്യാസ് സിലിണ്ടർ റീഫിൽ ചെയ്യാൻ തടസ്സമുണ്ടാകില്ലെന്നുമാണ് കേന്ദ്രമന്ത്രി അറിയിച്ചിരിക്കുന്നത്. എന്നാൽ എപ്പോൾ വേണമെങ്കിലും ഇതിനൊരവസാന തീയതി പ്രഖ്യാപിച്ചേക്കാം. കേന്ദ്രമന്ത്രിയുടെ ഈ അറിയിപ്പനുസരിച്ച് എപ്പോൾ വേണമെങ്കിലും ഗ്യാസ് ഏജൻസികളിൽ പോയി മസ്റ്ററിംഗ് ചെയ്യാം. പ്രത്യേക സമയപരിധി ഇതിനില്ല. അതിനാലാരും തിരക്കുകൂട്ടി മസ്റ്ററിംഗ് ചെയ്യേണ്ട ആവശ്യമില്ല. ഏജൻസികളിൽ തിരക്ക് കുറവാണോ എന്ന് അന്വേഷിച്ച് നിങ്ങളുടെ സമയമനുസരിച്ച് eKYC mustering ചെയ്യാൻ പോകുന്നതായിരിക്കും നല്ലത്. മാത്രമല്ല, ഗുണഭോക്താക്കളെ കൂടുതൽ ബുദ്ധിമുട്ടിക്കാതെ വീടുകളിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്ന രീതിയിലുള്ള സജ്ജീകരണം ഒരുക്കുമെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞിരുന്നു. അതായത് വീടുകളിൽ ഗ്യാസ് വിതരണത്തിനെത്തുന്ന ജീവനക്കാർ തന്നെ ഗുണഭോക്താക്കളുടെ ആധാർ വിവരങ്ങൾ ശേഖരിച്ച് മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്ന രീതിയിലേക്ക് എത്തുമെന്നാണ് കേന്ദ്രമന്ത്രി അറിയിച്ചത്. അതിനാൽ ഏജൻസികളിൽ പോയി ബുദ്ധിമുട്ടേണ്ടി വരില്ല. ഗ്യാസ് കണക്ഷൻ നാട്ടിലില്ലാത്തവരുടെയോ കിടപ്പ് രോഗികളുടെയോ മരിച്ചുപോയവരുടെയോ പേരിലാണെങ്കിൽ അതേ റേഷൻ കാർഡിലെ മറ്റൊരംഗത്തിന്റെ പേരിലേക്ക് മാറ്റുകയാണ് ആദ്യം ചെയ്യേണ്ടത്. അതിനുശേഷം eKYC mustering ചെയ്യുക. കൂടാതെ ഈ മസ്റ്ററിംഗ് വീട്ടിലിരുന്ന് മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയും ചെയ്യാൻ സാധിക്കും. നമ്മുടെ ഗ്യാസ് കണക്ഷനുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ഫോണിൽ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ആധാർ ഫേസ് RD എന്ന ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. അതോടൊപ്പം ഏത് കമ്പനിയുടെ ഗ്യാസ് സിലിണ്ടറാണോ നമ്മൾ ഉപയോഗിക്കുന്നത് ആ കമ്പനിയുടെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക.
ഇന്ത്യൻ ഓയിൽ വൺ എന്നാണ് ഇന്ത്യൻ ഗ്യാസിന്റെ ആപ്ലിക്കേഷൻ. HP ആണെങ്കിൽ HPP എന്ന ആപ്പും ഭാരത് ഗ്യാസ് ആണെങ്കിൽ ഹെലോ BPCL എന്ന ആപ്പും ഉപയോഗിക്കേണ്ടതാണ്. നിങ്ങൾ ഉപയോഗിക്കുന്ന ഗ്യാസ് കണക്ഷന്റെ ആപ്പ് ഏതാണോ അത് ഓപ്പൺ ചെയ്ത് ഗ്യാസ് കണക്ഷനുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ കൊടുക്കുമ്പോൾ ഇലക്ട്രോണിക് KYC എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. ബയോമെട്രിക് ഒക്കെ നൽകി ഈ വെരിഫിക്കേഷൻ വീട്ടിലിരുന്ന് സൗജന്യമായി പൂർത്തിയാക്കുവാൻ സാധിക്കും. ഇത്തരത്തിൽ മൊബൈൽ ആപ്ലിക്കേഷനുകൾ വഴി ഗ്യാസ് eKYC mustering പൂർത്തിയാക്കുന്നതിലൂടെയും ഗ്യാസ് ജീവനക്കാർ വീടുകളിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നതിലൂടെയും ഇനി ഗ്യാസ് ഗുണഭോക്താക്കൾക്ക് ഏജൻസികളിലെത്തി ക്യൂ നിന്ന് മസ്റ്ററിംഗ് ചെയ്യേണ്ടി വരില്ല എന്നത് വളരെ ആശ്വാസകരമാണ്. മറ്റൊരറിയിപ്പ്, ഉജ്ജ്വൽ യോജന പദ്ധതിയിലുള്ളവർക്കാണ് സബ്സിഡിയായി 300 രൂപ ലഭിക്കുന്നത്. മഞ്ഞ, പിങ്ക് എന്നീ മുൻഗണനാ വിഭാഗത്തിലുള്ള റേഷൻ കാർഡുള്ള സ്ത്രീകൾക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുന്നത്. ഈയൊരു സബ്സിഡി ആനുകൂല്യം പുതുതായി അപേക്ഷിക്കുവാൻ താൽപ്പര്യമുള്ള ആളുകളും നിലവിൽ ഗ്യാസ് കണക്ഷൻ ഇല്ലാത്ത ആളുകൾക്കുമാണ് ലഭിക്കുന്നത്. എന്നാൽ നിലവിൽ ഗ്യാസ് കണക്ഷനുള്ള ഈ സ്കീമിലേക്ക് മാറാൻ താൽപ്പര്യമുള്ളവർക്ക് ഈ പദ്ധതിയിലേക്ക് ചേരാൻ സാധിക്കില്ലെന്ന കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.